ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥിക്കുന്നൊരമ്മയുണ്ട് ആ അമ്മ നിങ്ങളോട് മറുപടി പറയും ഞാനല്ല ഇതിന് മറുപടി പറയേണ്ടതെന്ന് ഇന്ന് ഞാൻ അവരോട് പറയും എന്നും എന്നെ കളിയാക്കാം പക്ഷെ ആ സമയമായ യു കെയിലെ നിയമം തന്നെ മാറി യു കെ ഔട്ട് ഓഫ് കൺട്രി എന്നുള്ള ആൾക്കാർ അവർക്ക് വേണ്ട അവിടെയും പാളി അപ്പോൾ എല്ലാവരും കളിയാക്കാൻ വീണ്ടും തുടങ്ങി അമ്മ അപ്പം ഞാൻ മുട്ടുമ്മ നിന്ന് പ്രാർത്ഥിച്ചു അമ്മേ എന്നെ പരീക്ഷിക്കല്ലേ എന്നെ പരിഹസിക്കുന്നവരുടെ മുമ്പിൽ എനിക്ക് നിന്നെ ഏറ്റു പറയാനുള്ള ഏറ്റുപറയാ എനിക്ക് എന്ന് ഞാൻ അമ്മയോട് മുട്ടേ നിന്ന് പ്രാർത്ഥിച്ചു ചോ അമ്മേ ഇതെനിക്ക് നീ തന്നേ പറ്റൂ എന്നെ നാണം കെടുത്തിയവരുടെ മുമ്പിൽ എനിക്ക് അവരുടെ മുമ്പിൽ നിന്ന് പറയണം ഇതെനിക്ക് അമ്മ തന്നതാണെന്ന് എനിക്ക് പറയണം ഞാൻ തകർന്നു പോയി ഞാൻ ആ ബൈബിൾ അവിടെ നിവർത്തി വെച്ചിട്ട് മുട്ടേ നിന്നു അമ്മ എന്നെ ഇനിയും പരീക്ഷിക്കല്ലേ ഞാൻ പറഞ്ഞു അമ്മേ കോടിക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥന നീ കേൾക്കുമ്പോൾ ചിലപ്പോൾ എന്നെ നീ മറന്നു പോയതായിരിക്കും പക്ഷെ ഞാൻ നിന്നെ മറക്കില്ല എനിക്ക് ആരെന്തെല്ലാം പറഞ്ഞാലും ഞാൻ നിന്നെ വിട്ട് എങ്ങും പോവില്ല നീ മാത്രമാണ് എൻ്റെ ആശ്രയം അവിടെ നിന്ന് ഞാൻ കാശുരൂപം കൈ പിടിച്ച് കൈ വിടർത്തി മുട്ടേ നിന്ന് ഞാൻ പറഞ്ഞു അമ്മേ എന്നെ സഹായിക്കാൻ ഇതിനപ്പീല് പോകാൻ എനിക്ക് ആരുമില്ല എന്റെ പേര് ലിജോ ഞാൻ പെറുവത്തുനിന്ന് വരുന്നു ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് ഇരുപത്തെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത് ഞാനൊരു നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു എനിക്ക് പതിനാറ് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് നാല് വർഷമായിട്ട് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് കഠിനമായിട്ട് പ്രയത്നിക്കുന്നതാണ് ഒരു ഞാനിനി കേരളത്തിൽ കൊടുക്കാനായിട്ട് യാതൊരു ഏജൊരു ഏജൻസി പോലും ഇല്ല എല്ലാം കൈ കിട്ടി ഇപ്പോൾ എനിക്കെല്ലാം റെഡി എന്ന് വിചാരിക്കുന്ന ആ സമയത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം വന്ന് അത് തട്ടിമറിഞ്ഞു പോവും അപ്പോൾ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള എല്ലാവരും എന്നെ കളിയാക്കാൻ തുടങ്ങി അവക്കെ ആരോടെങ്കിലും എന്തെങ്കിലും ഒരു വൈരാഗ്യം ഉണ്ടെങ്കിൽ ആ ഏജൻസി കൊണ്ടു അവൾ സി വി കൊടുത്താൽ മതി ആ ഏജൻസിക്കാർ തന്നെ പൊട്ടിപ്പോവും അതുപോലെ കഷ്ടകാലം പിടിച്ചതാണ് അവളെന്ന് അപ്പോൾ ഞാൻ അവരോട് പറയും നിങ്ങളിത് ഒരു ദിവസം ഇത് തിരുത്തി പറയും ഇതിനെല്ലാം ഞാൻ നിങ്ങളോട് ഞാനെല്ലാം മറുപടി പറയണത് ദൈവം എന്ന് പറയണ ഒരാളുണ്ടെങ്കിൽ ഇതിന് ആ ദൈവം നിങ്ങൾക്ക് മറുപടി പറയും ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു ഒരമ്മയുണ്ട് ആ അമ്മ നിങ്ങളോട് മറുപടി പറയും ഞാനല്ല ഇതിന് മറുപടി പറയണ്ടതെന്ന് ഇന്ന് ഞാൻ അവരോട് പറയും എന്നും എന്നെ കളിയാക്കാം അപ്പോൾ അവരെന്നോട് പറഞ്ഞു നിനക്ക് നിനക്കൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനമുണ്ടോ നീ വേസ്റ്റാണ് പത്ത് പൈസ സമ്പാദിക്കാൻ ഈ പതിനാറ് വർഷം നിനക്ക് ജോലി കിട്ടിയിട്ട് ഒരു അക്കൗണ്ടിൽ നിനക്ക് ഒരു ബാലൻസ് എന്ന് പറയാൻ എന്തെങ്കിലും ഉണ്ടോ എല്ലാവരും കളിയൊക്കെ എല്ലാവരും ഗൾഫിന് പോയിട്ട് റിട്ടയേർഡായിട്ട് അവർ വിശ്രമ ജീവിതത്തിന് വേണ്ടി വന്ന് ചെയ്യുന്ന ജോലികൾ വന്നെക്കണവരാണ് എല്ലാ സ്റ്റാഫും തന്നെ അങ്ങനെ ഞാൻ ഞാൻ പക്ഷെ ഞാൻ എൻ്റെ വിശ്വാസത്തിൽ നിന്ന് ഞാൻ ഒരിക്കലും പുറകോട്ട് പോയില്ല ഞാൻ ഞാനവിടെ നിന്ന് എന്നും പ്രാർത്ഥിക്കും ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കും ഞാൻ പ്രാർത്ഥിക്കും ഞാൻ എൻ്റെ അമ്മ മാതാവിന് വേണ്ടി സമർപ്പിക്കും അങ്ങനെ ഇരിക്കണേ അങ്ങനെ ഇരുന്ന ഒരു സമയത്താണ് എന്നെ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് തന്നെ മാറ്റി അപ്പം ഞാൻ അവരോട് പറഞ്ഞായിരുന്നു ഈ മാസം എനിക്ക് പോകാൻ പറ്റും ഞാൻ ഈ ഡിപ്പ എനിക്ക് ഞാൻ പുറത്തേക്ക് പോകുന്ന എല്ലാവരോടും ഞാൻ പറഞ്ഞു ആ മാസം അവസാനം ഞാൻ പറഞ്ഞ ഡേറ്റിൽ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് തന്നെ എന്നെ എടുത്ത് മാറ്റി വേറെ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാക്കി അപ്പോൾ എല്ലാവർക്കും ചിരിക്കാൻ ഒന്നും കൂടി അവസരമായി അവരെന്നോട് പറഞ്ഞു അവൾ അവൾ പ്രാർത്ഥിച്ചതും ദൈവം കേട്ടതും രണ്ടും രണ്ടാണ് അത് അപ്പം വീണ്ടും ഞാൻ ഞാൻ പരിഹാസ കഥാപാത്രമായി അപ്പം ഞാൻ പറഞ്ഞു ഇതിന് ഞാൻ നിങ്ങളോട് മറുപടി പറയും ഞാൻ പ്രാർത്ഥിച്ചതും അമ്മ മാതാവ് കേട്ടതും ഒന്നാണെന്ന് ഞാൻ നിങ്ങൾക്ക് മറുപടി പറയൂ എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ പല ഏജൻസിയിലും കാശ് കൊടുത്തിട്ടുണ്ട് ആ കാശ് കിട്ടും കിട്ടും ഇപ്പം എൻ്റെ വിസ വരും എന്ന് തന്നെ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നു അങ്ങനെ യു കെയിലേക്ക് പോകാൻ വേണ്ടി എല്ലാ പേപ്പറുകളും റെഡിയായി സി ഓ എസ് വന്നു കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിരാന് ഇരുപത്തി ആറാം തീയതി ഞാൻ അവിടെ ജോയിൻ ചെയ്യുന്നുള്ള ഡേറ്റ് വരെ വന്നു ഇനി എനിക്ക് വിസ വന്നാൽ മതി പക്ഷേ ആ സമയമായ യു കെയിലെ നിയമം തന്നെ മാറി യു കെ ഔട്ട് ഓഫ് കൺട്രി എന്നുള്ള ആൾക്കാർ അവർക്ക് വേണ്ട അവിടെയും പാളി അപ്പോൾ എല്ലാവരും കളിയാക്കാൻ വീണ്ടും തുടങ്ങി അമ്മ അപ്പം ഞാൻ മുട്ടുമേ നിന്ന് പ്രാർത്ഥിച്ചു അമ്മ എന്നെ പരീക്ഷിക്കല്ലേ എന്നെ പരിഹസിക്കുന്നവരുടെ മുമ്പിൽ എനിക്ക് നിന്ന് ഏറ്റുപറയാനുള്ള ഏറ്റുപറിയാൻ എനിക്ക് സാധിക്കണേ എന്ന് ഞാൻ അമ്മയോട് മുട്ടേ നിന്ന് പ്രാർത്ഥിച്ചു അങ്ങനെ നിന്നപ്പോഴാണ് എനിക്ക് യു കെയിൽ എൻ്റെ അനിയൻ യു കെയിലുണ്ട് അവൻ മുഖാന്തരം ഒരു കെയർ ഹോമിലെ മാനേജറുമായിട്ട് പരിചയപ്പെടാൻ ഇടവരികയും എൻ്റെ കറക്റ്റ് സമയത്ത് പറയണുണ്ടെങ്കിൽ നിനക്ക് വേണമെങ്കിൽ ഇപ്പോൾ പറയണം എന്ന് പറഞ്ഞ് രണ്ടും കൽപ്പിച്ച് പറഞ്ഞു എനിക്ക് വേണം അപ്പം മറ്റേ ഏജൻസിക്കാരുടെ ഇത് വെയിറ്റിങ്ങിലാണ് അത് എന്തെങ്കിലും സംഭവിക്കട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞു എനിക്ക് വേണം അങ്ങനെ പറഞ്ഞ് അവരെനിക്ക് ആ മാനേജറുടെ നമ്പർ തന്നു എന്നിട്ട് എന്നോട് പറഞ്ഞു നീ മെസ്സേജ് ഇട് ഞാൻ മെസ്സേജ് ഇട്ടു അവരെനിക്ക് അവരെന്നെ തിരിച്ച് വിളിച്ചു എന്നിട്ട് ചോദിച്ചു ആർ യു റെഡി ഫോർ ഇൻ്റർവ്യൂ എന്ന് എന്നോട് ചോദിച്ചു ഓക്കെ എന്ന് പറഞ്ഞു അതിനവരെന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു എന്നിട്ട് പറഞ്ഞു ഓക്കെ നാളെ നീ എപ്പോഴാണോ ഫ്രീ ആവണത് ആ സമയത്ത് നീ എനിക്ക് മെസ്സേജ് ഇട്ട് ഞാൻ വീണ്ടും നിന്നെ വിളിക്കാമെന്ന് പറഞ്ഞു പിറ്റേ ദിവസം ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു ഞാൻ മെസ്സേജ് ഇട്ടു അവരെന്നെ വിളിച്ചു വീണ്ടും അവർ ഇൻ്റർവ്യൂ നടത്തി ഓക്കേ ഞാൻ നിന്നെ അറിയിച്ചോളാം എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് ഈ ഈസ്റ്ററിൻ്റെ സമയമായിപ്പോൾ അവർ നാട്ടിൽ പോന്നു അവർ തിരിച്ച് ചെന്ന് കഴിഞ്ഞിട്ട് എനിക്ക് സി ഒ എസ് ഇഷ്യൂ ചെയ്തു ആ സമയത്തേക്ക് യു കെയിൽ ഭയങ്കരമായിട്ട് പ്രശ്നം നടക്കുവാണ് ഔട്ട് ഓഫ് കൺട്രി എന്നുള്ള ആളെ വേണ്ട പക്ഷേ ഞാൻ അമ്മയിൽ സമർപ്പിച്ചു അമ്മേ ഇതെനിക്ക് നീ തന്നേ പറ്റൂ എന്നെ നാണം കെടുത്തിയവരുടെ മുമ്പിൽ എനിക്ക് അവരുടെ മുമ്പിൽ നിന്ന് പറയണം ഇതെനിക്ക് അമ്മ തന്നതാണെന്ന് എനിക്ക് പറയണം അങ്ങനെ പറഞ്ഞു ഞാനും കൂടെ രണ്ട് പേരുണ്ട് പക്ഷെ അവരെ ഞാൻ ഇന്ന് ഈ നിമിഷം വരെ എനിക്ക് അവരെ അറിയില്ല ഞാൻ കണ്ടിട്ടില്ല ആ മാനേജർ പറഞ്ഞതാണ് രണ്ട് പേരും കൂടി ഉണ്ട് ഒന്ന് ബോംബെയിലുള്ളതും ഒന്ന് എറണാകുളത്തുള്ളതും അപ്പോൾ അവരുടെ നിയമത്തെ ബാധിക്കും അവരുടെ നമ്പർ തന്നെ അങ്ങനെ ഇന്ന് വരെ എനിക്ക് ആ നമ്പർ തന്നിട്ടില്ല അപ്പോൾ അങ്ങനെ വി എഫ് എസിൽ പോകാനുള്ള ഡേറ്റ് വരെ കിട്ടി ആ ഡേറ്റ് കിട്ടി ഞാൻ വി എഫ് എസ്സിൽ പോയി കഴിഞ്ഞ മാസം നാലാം തീയതി എനിക്ക് വി എഫ് എസ്സിൽ അപ്പോയിൻമെൻ്റ് കിട്ടി ഞാൻ വിസയ്ക്കുള്ള എല്ലാ സബ്മിഷനും കൊടുത്തു അങ്ങനെ ഞാൻ ഡ്യൂട്ടിയിലിരിക്കുമ്പോൾ എപ്പോഴും ഞാൻ ഫോൺ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കും വിസ വന്നു എന്നുള്ള ആ മെസ്സേജ് കാണാനും അല്ലെങ്കിൽ എനിക്ക് വിസ കിട്ടി ഇന്നിടത്ത് നീ വന്ന് വിസ കളക്ട് ചെയ്യാനുള്ള ഒരു കോളിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു അങ്ങനെ ഇന്ന് കഴിഞ്ഞാൽ ഒരു ദിവസം അനിയൻ പറഞ്ഞു ഒരാൾക്ക് വിസ അപ്രൂവലായി ഒരാൾക്ക് കിട്ടി ഓക്കെ അപ്പോൾ അടുത്ത എനിക്ക് കിട്ടൂലോ അങ്ങനെ നോക്കിയത് ഇടിവെട്ട് പോലെ ഒരു ദിവസം ഞാൻ ബൈബിൾ വായിക്കാൻ ബൈബിൾ എടുത്ത് നിന്നിട്ട് എടുത്ത് സമയം എന്തായെന്ന് നോക്കാൻ നേരത്താണ് മെയിൽ വരണത് യു കെ പുറത്തുനിന്നുള്ള ആളെ ഇപ്പോൾ എടുക്കാനുള്ള ഇതില്ല അങ്ങനെ എന്തുകൊണ്ട് നിന്നെ സെലക്ട് ചെയ്തു എന്നുള്ള ൊരു ക്ലാരിഫിക്കേഷൻ ഞങ്ങൾ നിൻ്റെ കെയർ ഹോമിലേക്ക് കൊടുത്തേക്കുവാണ് അതിനുള്ള മറുപടി പത്ത് ദിവസത്തിനകം ഞങ്ങൾക്ക് കിട്ടണം എന്നാൽ മാത്രമാണ് നിനക്ക് വിസ കിട്ടുള്ളൂ ഞാൻ തകർന്നു പോയി ഞാൻ ആ ബൈബിൾ അവിടെ നിവർത്തി വെച്ചിട്ട് മുട്ടേ നിന്നു അമ്മ എന്നെ ഇനിയും പരീക്ഷിക്കല്ലേ നിനക്ക് ഞാൻ പറഞ്ഞു അമ്മേ കോടിക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥന നീ കേൾക്കുമ്പോൾ ചിലപ്പോൾ എന്നെ നീ മറന്നു പോയതായിരിക്കും പക്ഷെ ഞാൻ നിന്നെ മറക്കില്ല എനിക്ക് ആരെന്തെല്ലാം പറഞ്ഞാലും ഞാൻ നിന്നെ വിട്ട് എങ്ങും പോവില്ല നീ മാത്രമാണ് എൻ്റെ ആശ്രയം അവിടെ നിന്ന് ഞാൻ കാശുരൂപം കൈ പിടിച്ച് കൈ വിടർത്തി മുട്ടേ നിന്ന് ഞാൻ പറഞ്ഞു അമ്മേ എന്നെ സഹായിക്കാൻ ഇതിനപ്പീല് പോകാൻ എനിക്കാരുമില്ല എനിക്ക് വക്കീലില്ല എനിക്ക് ജഡ്ജിയില്ല എൻ്റെ വക്കീൽ നീങ്ങും എൻ്റെ ജഡ്ജി ആയിരിക്കണേ എന്ന് ഞാൻ കാശുരൂപം പിടിച്ച് ഞാൻ മുട്ടയിൽ നിന്ന് പ്രാർത്ഥിച്ചു എന്നിട്ട് ആ മെയിൽ ഞാൻ ഈ മാനേജർക്ക് അയച്ചു കൊടുത്തു അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു അപ്പോൾ മാനേജർ പറഞ്ഞു ലിജോ ഇന്ന് വെള്ളിയാഴ്ചയാണ് നാളെ ശനി മറ്റന്നാൾ ഞായർ ഇവിടെ അവധിയാണ് തിങ്കളാഴ്ച അവിടെ എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കും തിങ്കളാഴ്ച ഞാൻ അവരെ വിളിച്ചു അവർക്കൊരു ഒന്നുമില്ല ഇതിനകത്ത് ഇടപെട്ട മാനേജറുടെ ജോലി പോവും എനിക്ക് ഞാൻ നിസ്സഹായിയായി ഞാൻ പറഞ്ഞു അമ്മേ എന്നെ ഉപേക്ഷിക്കരുത് കേട്ടോ ഞാൻ നിന്നെ നിന്ന് പോവില്ല നീ എന്നെ എവിടെ എവിടെ കൊണ്ട് എന്നെ തള്ളിയാലും അമ്മേ ഞാൻ നിന്നെ നിന്ന് പോവില്ല ഞാൻ നിൻ്റെ കൂടെ മാത്രം എനിക്ക് നീ മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ മുട്ടേ നിന്ന് തന്നെ ഞാൻ പ്രാർത്ഥിച്ചു അത് കഴിഞ്ഞ് ആ ഡയറക്ടർക്ക് അനിയൻ ഒരു മെയിൽ വിട്ടു സാർ ഇതിന് എന്തെങ്കിലും സാറ് ഞങ്ങളൊന്ന് സഹായിക്കണം അങ്ങനെ മാനേജർ പറഞ്ഞു ഇത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല ഇതൊരു രാജ്യത്തിൻ്റെ നിയമമാണ് ഞങ്ങൾ പരിശ്രമിക്കാം എന്ന് പറഞ്ഞു അങ്ങനെ കറക്റ്റ് പത്താമത്തെ ദിവസം അവർ ചോദിച്ചേക്കണ യു കെ ഗവൺമെൻ്റ് അവർ ചോദിച്ചേക്കണ പത്ത് ദിവസമായിരുന്നു ആ പത്താമത്തെ ആയി കഴിയുമ്പോഴത്തേന് അവർ അവരുടെ ഈ മാനേജർക്ക് ഡയറക്ടർക്ക് ഡയറക്ടർ മാനേജറോട് പറഞ്ഞു ഇതിനകത്ത് നീ അവൾക്ക് ചെയ്യാനുള്ള എന്തെങ്കിലും നിനക്ക് പറ്റുന്ന നീ ചെയ്തു കൊടുക്ക് അവർ ആ സൈറ്റിൽ കയറി അവിടെയുള്ള കുറച്ച് പേർ ഇൻ്റർവ്യൂ ചെയ്തു അവർക്ക് അതിനകത്ത് അവർ സാറ്റിസ്ഫൈഡല്ല ഞങ്ങളിൽ ലിജോൻ്റെ തന്നെ തിരഞ്ഞെടുത്തേക്കണോ എന്നുള്ളത് കറക്റ്റ് പത്താമത്തെ ദിവസം അവർ മെയിൽ ചെയ്തു ആ ഡയറക്ടർ പേഴ്സണലായിട്ട് മെയിൽ ചെയ്തു പിറ്റേ ദിവസം എനിക്ക് മെസ്സേജ് വന്നു നിനക്ക് നിൻ്റെ നിൻ്റെ വിസ അപ്രൂവലായി എന്ന് പറഞ്ഞ് ഞാൻ നിന്ന് പ്രാർത്ഥിച്ച അമ്മയെ നീ എന്നെ കൈവിട്ടില്ലല്ലോ എനിക്ക് തന്നല്ലോന്ന് അങ്ങനെ എനിക്ക് ആ പാസ്പോർട്ട് ഞാൻ അമ്മയോട് പറഞ്ഞായിരുന്നു എനിക്ക് ആ പാസ്പോർട്ട് നീ തരുവാണെങ്കിൽ നീ എനിക്ക് റിട്ടേൺ തരുവാണെങ്കിൽ ആ പാസ്പോർട്ടിൽ യു കെയിൽ വിസ അടിച്ച് തരാവുള്ളൂ ഇല്ല എങ്കിൽ ആ പാസ്പോർട്ട് നീ എവിടെയെങ്കിലും നശിപ്പിച്ചു കളഞ്ഞു ആ പാസ്പോർട്ട് കയ്യിലുണ്ടെങ്കിലാണോ പിന്നെയും പിന്നെയും എനിക്ക് ഓരോ സ്ഥലത്ത് അപ്ലൈ ചെയ്യാൻ തോന്നുള്ളൂ അങ്ങനെ ആ പാസ്പോർട്ട് കൈ കിട്ടിയ വഴി ഞാൻ നോക്കി യു കെ വിസ അങ്ങനെ എനിക്ക് ഈ എട്ടാം തീയതി ടിക്കറ്റ് വന്നു ഞാൻ ഈ എട്ടാം തീയതി ഓഗസ്റ്റ് എട്ടാം തീയതി യു കെയിലേക്ക് പോവാണ് എൻ്റെ അമ്മ മാതാവ് എനിക്ക് തന്നതാണെന്ന് ഞാൻ എവിടെയും ആരുടെ മുന്നിലും ഉറക്കം നിന്ന് എനിക്ക് പറയാനായിട്ട് അമ്മ എനിക്ക് തന്നെ എന്നെ കുറ്റം പറഞ്ഞവരുടെ അല്ലെങ്കിൽ എന്നെ നാണം കെടുത്തിയവരുടെ മുന്നിൽ ഇന്ന് എനിക്ക് ഞാൻ പറഞ്ഞു ഇന്ന് നിങ്ങളെന്നെ നാണം കെടുത്തിയില്ലേ എൻ്റെ അമ്മ എനിക്ക് തരുമെന്ന് ഞാൻ പറഞ്ഞില്ലേ ഇതാ എൻ്റെ പാസ്പോർട്ടിൽ എനിക്ക് യു കെ വിസ വന്നു ഞാൻ രസം കൊടുത്തു ഞാൻ ഈ മാസം മുപ്പത്തൊന്നാം തീയതി വരെ ഡ്യൂട്ടി ഉള്ളൂ ഞാൻ എട്ടാം തീയതി പോവുകയാണെന്ന് എനിക്കെല്ലാവരുടെയും മുന്നേ നിന്ന് പറയാൻ എൻ്റെ അമ്മ മാതാവ് എന്നെ അനുവദിച്ചു ഇതിന് എൻ്റെ അമ്മമാതാവിനെ കോടി നന്ദി അതോട് പിന്നെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം എൻ്റെ കുടുംബത്തിന് സ്വസ്ഥതയും സമാധാനവും സന്തോഷവും ഞാനിവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് എൻ്റെ കുടുംബം എൻ്റെ കുടുംബം പാളി പാളിപ്പോകുമെന്ന് പറഞ്ഞാൽ പാളിപ്പോകുമ എന്ന് വിചാരിച്ച് ആ സമയത്ത് എൻ്റെ അമ്മ മാതാവ് ഞാൻ അമ്മേ നിൻ്റെ നീലാങ്കിയാൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നീ പൊതിഞ്ഞ് സംരക്ഷിക്കപ്പെടണമേ എന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു ആ അമ്മ അമ്മയുടെ നീല നീലാങ്കിയാൽ ഞാൻ എൻ്റെ കുടുംബത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കണമെന്ന് ഇന്നും അമ്മ അമ്മയുടെ സാക്ഷിയായി എൻ്റെ ജീവിതം മുഴുവൻ അമ്മയ്ക്ക് ഞാൻ സമർപ്പിക്കുന്നു പിന്നെ എൻ്റെ ജീവിതത്തിൽ വന്ന് ഞാൻ ആ ഉടമ്പടിക്ക് മുന്നേ എനിക്ക് ഞാൻ ഭയങ്കര ദേഷ്യക്കാരിയായിരുന്നു എന്നോട് എല്ലാവരും പറയും ഞാൻ എടുത്തു ചാട്ടക്കാരിയാണ് എടുത്തു ചാട്ടക്കാരിയാണ് പക്ഷെ ഞാൻ എടുത്തു ചാട്ടണതല്ല ഞാൻ ഉള്ള കാര്യം ആരോടാണെങ്കിലും തുറന്ന് പറയും പക്ഷെ ആ പറയണേ ആർക്കും ഞാൻ പറയണ രീതിയിലല്ല അവർക്കും മനസ്സിലാവണത് ആ ഒരു രീതി എന്നിൽ നിന്ന് ഒരുപാട് മാറി എനിക്ക് പ്രാർത്ഥിക്കാനുള്ള അനുഗ്രഹം കിട്ടി എനിക്ക് പള്ളി പോകാനുള്ള അനുഗ്രഹം കിട്ടി പണ്ട് ഞാൻ എന്നും പറയുമായിരുന്നു കുടുംബടിക്ക് മുന്നേ ഞാൻ പറയുമായിരുന്നു ഓ ദൈവം എന്നെ കൈവിട്ടു എനിക്കിഞ്ഞിന്നുമില്ല ദൈവം കൈവിട്ടു എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കൂല്ലെന്ന് ഉടമ്പടിക്ക് ശേഷം എനിക്ക് ശക്തമായിട്ട് പറയാൻ പറ്റി ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും ദൈവം എൻ്റെ കൂടെയുണ്ട് എൻ്റെ അമ്മ മാതാവ് എൻ്റെ കൂടെയുണ്ടെന്ന് എനിക്ക് ആരുടെ മുന്നിലും പറയാനുള്ളൊരു കഴിവ് ഒരു ശക്തി എൻ്റെ അമ്മ എനിക്ക് തന്നു പിന്നെ പ്രേഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ ജോലി ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത് വരുന്ന ആരെങ്കിലും മോളെ മരുന്ന് മേടിക്കാൻ കാശില്ല അല്ലെങ്കിൽ ചായ കുടിക്കാൻ കാശില്ല എന്ന് ആര് പറഞ്ഞാലും അല്ലെങ്കിൽ എനിക്ക് അങ്ങോട്ട് തോന്നിയാൽ അവർക്ക് എന്തെങ്കിലും ഒരു സഹായം എന്നെക്കുറിച്ച് വേണമെന്ന് എനിക്ക് തോന്നിയാ ഞാൻ ആരും അറിയാം അവർക്ക് ഞാൻ കൊടുക്കണം അമ്മേ ഇത് കൈ ഇരുന്നോട്ടെ പോയി ഒരു ചായ കുടിച്ചോട്ടോ അല്ലെങ്കിൽ ഇത് മരുന്ന് മേടിക്കാൻ ഇത് കൈ ഇരുന്നോട്ടെ അങ്ങനെ കൊടുക്കാനുള്ള ഒരു മനസ്സ് എനിക്കുണ്ടായി പിന്നെ അനാഥാലയത്തിൽ ഭക്ഷണം കൊടുക്കാൻ അപ്പോൾ അവർ പറയും ഞങ്ങൾക്ക് കാശ് തന്നാൽ മതി ഞങ്ങൾ കൊടുത്തോളാം അപ്പം ഞങ്ങൾക്ക് തോന്നി അങ്ങനെ കാശ് കൊടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ളതല്ലേ അവർ കൊടുക്കുന്നത് അത് വേണ്ട അപ്പോൾ ഞങ്ങൾ തന്നെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കി അവർക്ക് നമ്മൾ തന്നെ കൊണ്ട് വിളമ്പിക്കൊടുത്തു അപ്പം അങ്ങനെയാണ് ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തുകൊണ്ടിരുന്നത് ഇതുപോലെ എൻ്റെ കുടുംബത്തെ എന്നെ ഇത്ര ഇത്രമാത്രം സഹായിച്ച എൻ്റെ അമ്മമാതാവിനും തിരുകുമാറിനും കോടാനുകോടി നന്ദി ഞാൻ അർപ്പിക്കുന്നു